പത്തനംതിട്ട മണിയാർ ജലവൈദ്യുത പദ്ധതി കാർബോറാണ്ടം കമ്പനിക്ക് ഇരുപത്തിയഞ്ച് വർഷത്തെ കൂടി നീട്ടി നൽകാനുള്ള സർക്കാർ നീക്കത്തിന്റെ പിന്നിൽ വൻ അഴിമതിയാണ് ലക്ഷ്യം വയ്ക്കുന്നതെന്ന് ബി എം എസ് സംസ്ഥാന സെക്രട്ടറി കെ വി മധുകുമാർ ആരോപിച്ചു. കേരള വൈദ്യുതി മസ്ദൂർ സംഘം ബി എം എസ് മണിയാർ പദ്ധതി പ്രദേശത്ത് നടത്തിയ തൊഴിലാളി മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രൂക്ഷമായ വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കാനുള്ള പദ്ധതിയുടെ ഭാഗമായാണ് ചെറുകിട ജലവൈദ്യുത പദ്ധതികൾ ക്യാപ്റ്റീവ് പവർ യൂണിറ്റുകളായി ആരംഭിക്കാൻ വ്യവസായികൾക്ക് സ്വകാര്യ സംരംഭകർക്കും നൽകുവാൻ തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗമായി പന്ത്രണ്ട് മെഗാവാട്ട് ശേഷിയുള്ള മണിയാർ പദ്ധതി കാർബോറാണ്ടം കമ്പനിക്ക് നൽകിയത് ഇരുപത്തിരണ്ട് കോടി മുതൽ മുടക്കുള്ള പദ്ധതിയിൽ നിന്നും മുന്നൂറ്റി അറുപത് കോടിയിൽ പരം വില വരുന്ന വൈദ്യുതിയുടെ നേട്ടമുണ്ടാക്കി എന്നാണ് ഏകദേശം കണക്ക്. കരാർ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ കാലാവധി അവസാനിച്ചപ്പോൾ എല്ലാ ആസ്തികളും സഹിതം ബോർഡിന് കൈമാറേണ്ടതായിരുന്നു. എന്നാൽ വൈദ്യുതി ബോർഡിന്റെയും വകുപ്പിന്റെയും എതിർപ്പിനെ പോലും മറികടന്ന് മുഖ്യമന്ത്രിയുടെയും വ്യവസായ മന്ത്രിയുടെയും പ്രത്യേക താൽപ്പര്യത്തിൽ ഇരുപത്തഞ്ച് വർഷത്തെ കൂടി കാർബോറാണ്ടം കമ്പനിക്ക് കരാർ നീട്ടി നൽകുവാനുള്ള അണിയറ നീക്കങ്ങൾ നടക്കുന്നതായും ആരോപിച്ചു. എല്ലാ കാലാവസ്ഥയിലും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നതും അൻപത് പൈസയിൽ താഴെ ഉൽപ്പാദന ചെലവുള്ളതുമായ ഈ പദ്ധതി നഷ്ടപ്പെടുന്നത് ബോർഡിന് വലിയ നഷ്ടമാവും, കമ്പനിക്ക് വലിയ ലാഭവുമാവും. പല വിധത്തിലുള്ള പരാധീനങ്ങളെ നേരിടുന്ന വൈദ്യുത ബോർഡിന്റെ പക്കലേക്ക് ഉൽപ്പാദന ചെലവ് തീരെ ഇല്ലാത്ത ഒരു പദ്ധതി കൈമാറി വരുന്നത് ആത്യന്തികം വൈദ്യുതി നിരക്കിൽ അല്പമെങ്കിലും കുറവ് വരുത്താനോ നഷ്ടം ലഘൂകരിക്കാനോ കഴിയും. അതിന്റെ പ്രയോജനം ഉപഭോക്താക്കളുമായി പങ്കുവയ്ക്കാനും കഴിയും. മാത്രമല്ല, ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന്റെ കൈവശം വരേണ്ട പദ്ധതി ഏത് ന്യായീകരണത്തിന്റെ പേരിലായാലും സ്വകാര്യ മുതലാളിമാരുടെ ഉടമസ്ഥതയിലേക്ക് വീണ്ടും വിടുന്നത് പൊതു താൽപ്പര്യത്തിന് ഗുണകരമല്ലെന്ന് അദ്ദേഹം പറഞ്ഞു. കേരള വൈദ്യുത മസ്ദൂർ സംഘം വർക്കിംഗ് പ്രസിഡന്റ് വി ആർ അനിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഗിരീഷ് കുളത്തൂർ, സംസ്ഥാന vice president S Radhakrishnan, B M S Pathanamthitta ജില്ലാ പ്രസിഡന്റ് ഹരികുമാർ ചുട്ടിയിൽ എന്നിവർ പ്രസംഗിച്ചു. പ്രതിഷേധ മാർച്ചിന് സംസ്ഥാന സെക്രട്ടറിമാരായ രാജേഷ് എഴുവന്തല, S K Satheesh Kumar, C Sudheer, K S Mahendraraj, ജില്ലാ പ്രസിഡന്റ് നാഗേന്ദ്രൻ എന്നിവർ നേതൃത്വം നൽകി.
മണിയാർ പദ്ധതി കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് ഏറ്റെടുക്കണം എന്നാവശ്യപ്പെട്ട് ഇന്ന് പദ്ധതി പ്രദേശത്തേക്ക് കേരള വൈദ്യുതി മസ്ദൂർ സംഘിൻ്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും യോഗവും നടന്നു. പന്ത്രണ്ട് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പദ്ധതിയാണ് മണിയാർ പദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ കാർബോറാണ്ടം കമ്പനി മുപ്പത് വർഷത്തെ കരാറ് വ്യവസ്ഥയിലാണ് മണിയാർ പദ്ധതി ആരംഭിക്കുന്നത്.
ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്നാവുമ്പോൾ ആ പദ്ധതിയുടെ കാലാവധി, കരാറിൻ്റെ കാലാവധി പൂർത്തിയാവും. ആ പൂർത്തിയാവുമ്പോൾ ആ പദ്ധതി കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് ഏറ്റെടുക്കണം എന്നാണ് കേരള വൈദ്യുതി മസ്ദൂർ സംഘം ആവശ്യപ്പെടുന്നത്. ഇരുപത്തിരണ്ട് കോടി മുതൽ മുടക്കിൽ ആരംഭിച്ച ഈ പദ്ധതി നാളിതുവരെ മുന്നൂറ്റി അറുപത് കോടി രൂപ അതിൽ നിന്ന് വരുമാനം ഉണ്ടായിട്ടുണ്ട്. കേവലം മുപ്പത് പൈസ മാത്രം ഒരു യൂണിറ്റിന് ചെലവ് വരുന്ന ഈ പദ്ധതി കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് ആ പദ്ധതിയിൽ നിന്ന് അഞ്ച് രൂപ യൂണിറ്റ് നിരക്കിലാണ് വൈദ്യുതി വാങ്ങുന്നത്. കോടിക്കണക്കിന് രൂപയുടെ ലാഭമാണ് ഇതുവഴി കാർബോറാണ്ടം കമ്പനിക്ക് ഉണ്ടാകുന്നത്. അത് കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിന് വളരെ ലാഭകരമായി നടത്താവുന്ന ഈ പദ്ധതി അത് ഏറ്റെടുക്കണം എന്നാണ് വൈദ്യുതി മസ്ദൂർ സംഘം ആവശ്യപ്പെടുന്നത്.